முடியுது
இப்போ நீங்கள் ரீசைக்கிள் பண்ண முடியாத மட்டும் இங்கே கொண்டு வந்து
மட்டும்தான் இங்கே வரும் சார். ஆமாம் சார்.
இப்போ ஜேசிபி வச்சு நீங்கள் குப்பையை கொட்டிட்டு மூ கடை நல்லா தோண்டி மூடிடணும், சரிங்களா?
എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിനടുത്താണ്. വീടിനടുത്തെന്ന് പറയുമ്പോൾ കുളിവയൽ എന്ന ചെറിയൊരു ഗ്രാമമാണിത്. അപ്പോൾ ഈ ഗ്രാമത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നത്തെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഒരു കുളിവയൽ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ cherampadi ക്കടുത്തുള്ള ചപ്പന്തോട് എന്ന സ്ഥലത്തിനടുത്താണ്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൽ പ്രധാനമായും ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വേസ്റ്റിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം ടൗണിൽ ഒരുപാട് സ്ഥലത്തുള്ള വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് ഇവിടെയാണ് കൊണ്ട് നിക്ഷേപിക്കുന്നത്. വീടിനെ കുറച്ച് കുറച്ച് വിട്ടിട്ടാണുള്ളെങ്കിലും നമുക്ക് ഒരു ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സംഭവമാണിത്. ഫോറസ്റ്റിലാണെങ്കിലും അത് മൃഗങ്ങൾക്കും മനുഷ്യന്മാർക്കും ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പന്തല്ലൂർ താലൂക്കിലെ ഈ മോശമായൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. എന്തായാലും ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് കാട്ടുനായക ഗോത്ര വിഭാഗക്കാരായ ഞങ്ങൾ പണ്ട് തൊട്ടേ താമസിച്ചു വരുന്നതും.
பிளாஸ்டிக்கு ரெண்டாவது நம்ம மைக்ரோ கம்போஸ்ட் சொல்லிட்டு இது வச்சுருக்கோம். காய்கறி இதெல்லாம் வந்து உரமாக போகுது. மீதி இருக்கிறத மட்டும் தான் இப்போ ரோட் சைடில் இருக்குது. ஏன்னா இப்போ கொஞ்சம் அது கொஞ்சம் டம்பானதுனால செம்புக்கு ஒரு ஒரு ரெண்டு லோடு அந்த மாதிரி கொஞ்சம் வேஸ்ட்டு சேர்ந்து வருது. ஏன்னா நமக்கு இது பண்ண முடியல, செக்ரிகேட் பண்ண முடியல.
ம் நீங்கள் இப்போ இப்போ நீங்கள் ரீசைக்கிள் பண்ண முடியாத மட்டும் இங்கே கொண்டு வந்து
மட்டும்தான் இங்கே வரும் சார். ஆமாம் சார்.
அது பார்க்கலாமா இருக்கிறத?
பார்த்துடலாம் சார், பார்த்துடலாம்.
போய் டெம்பரரிக்கு ஒரு இது ஏற்பாடு பண்ணி தான் ஆகணுங்க, சரிங்களா? ஆ ஜேசிபி இருக்கா உங்களுக்கு? உடனே இருக்கிற குப்பைகளுக்கு இப்போ வந்து ஆகணும். டவுனை வச்சுக்கிட்டு சும்மா இருக்க முடியாது. ஒரு பத்து வீட்டுக்காக ஆயிரம் வீடுகள் அங்கே வந்து இது பண்ணிகிட்டு இருக்க முடியாது. ஆயிரம் ஆ சரிங்களா? இப்போ ஜேசிபி வச்சு நீங்கள் குப்பையை கொட்டிட்டு மூ கடை நல்லா தோண்டி மூடிடணும், சரிங்களா?
ഈ കാണുന്ന വീഡിയോ ആറുമാസം മുമ്പ് എടുത്തതാണ്. മാത്രമല്ല ഇവിടെ ചുറ്റും ഫോറസ്റ്റാണ്. നല്ല മഴക്കാലത്തൊക്കെ ഈ ഒരു സ്ഥലത്ത് കാട്ടാനകളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനാവും. കണ്ടില്ലേ, ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ ഇതിലെ ആനക്കൂട്ടങ്ങൾ നടന്നതിൻ്റെ കാൽപ്പാട് മണ്ണിൽ കാണാം. ഈ വേസ്റ്റൊക്കെ ഇടുന്നത് വലിയൊരു കുന്നിൻ ചെരുവിലാണ്. ഈ വേസ്റ്റ് ഇടുന്നതിൻ്റെ നേരെ ഏകദേശം നൂറ്റമ്പത് മീറ്റർ താഴെ ഒരു പുഴയുണ്ട്. എന്തായാലും മഴക്കാലമായാൽ ഇവിടുത്തെ വേസ്റ്റിൽ നിന്നുമുള്ള വെള്ളം പോകുന്നത് ആ പുഴയിലേക്കായിരിക്കും. ഇത് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. വന്യമൃഗങ്ങൾക്കൊക്കെ ഒരുപാട് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും കുരങ്ങന്മാരെ ഇവിടെ കാണാം.
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മൂന്ന് അല്ലെങ്കിൽ നാല് മാസത്തിന് ശേഷമാണ് ഈ ഒരു വഴിയെ വരുന്നത്. ഇതിനു മുമ്പ് ഇവിടേക്ക് വന്നപ്പോഴുള്ള വീഡിയോ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ ഒരു ഭീകരമായ കാഴ്ചയാണ് കാണാനാവുന്നത്. ഇവിടെ കൂടുതലായും വരുന്നത് പ്ലാസ്റ്റിക് കവറും പ്ലാസ്റ്റിക് കുപ്പികളുമാണ്. മാത്രമല്ല ഇതെല്ലാം തോന്നുന്നത് പോലെ ഫോറസ്റ്റിൽ തള്ളിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ ഇതെല്ലാം കാണാൻ സാധിക്കും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മഴക്കാലത്തൊക്കെ ഇവിടെ ആനക്കൂട്ടങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ഈ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. അതുമാത്രമല്ല ഇതിലെ ആനകൾ വന്നാൽ തന്നെ ഇവിടുത്തെ പ്ലാസ്റ്റിക് വേസ്റ്റെല്ലാം തിന്നുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാനിത് പറയാൻ കാരണമുണ്ട്. ഇപ്പോൾ ഇതിലെ കാണുന്ന ആനപ്പിണ്ടങ്ങളിൽ നിന്നും പലപ്പോഴും പ്ലാസ്റ്റിക് കവറുകൾ കാണാൻ ഇടയായിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. അങ്ങനെ കണ്ടെത്തിയ ഒരു കാഴ്ചയാണിത്. ഇവിടെ വന്നു പോകുന്ന പല ആനകളുടെയും പിണ്ടത്തിൽ നിന്നും പ്ലാസ്റ്റിക്കിൻ്റെ പല അംശങ്ങളും കാണുന്നത് പതിവാണ്. കുറച്ച് ദിവസം മുമ്പ് കാട്ടാനകൾ വീടിനടുത്തുകൂടെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനപ്പിണ്ടങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് സാധനങ്ങൾ കിട്ടുന്നതിൻ്റെ കാഴ്ചയാണിത്. വീഡിയോയിൽ കണ്ടതുപോലെ വേസ്റ്റ് പ്രകൃതിയിൽ ഇടുകയാണെങ്കിൽ പ്രകൃതിക്കും മൃഗങ്ങൾക്കും മനുഷ്യനും ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന വാക്കോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.